ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നാളെ നവംബർ എട്ട്, നാളെ നവംബർ എട്ട് ശനിയാഴ്ച ഐതിഹാസിക ദിവസമായി ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തപ്പെടണം. ഇതിഹാസം രചിക്കപ്പെടുന്ന ദിവസമായി മാറണം നാളെ നവംബർ എട്ട് ശനിയാഴ്ച. നാളെ മുതൽ നമ്മുടെ രീതികൾക്ക് പുതിയ രൂപവും പുതിയ ഭാവവും കൈവരികയാണ്. സീറോ മലബാർ സഭയുടെ ചരിത്ര പുസ്തകങ്ങളിൽ പുതിയ ഏട് എഴുതി ചേർക്കപ്പെടുന്ന ദിവസമാണ് നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ എട്ട് ശനിയാഴ്ച. ചില സാങ്കേതിക കാരണങ്ങളാൽ എറണാകുളം ടൗൺ ഹാളിലല്ല, ഫോർഷോർ റോഡിലുള്ള ഫൈൻ ആർട്സ് ഹാളിലാണ് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ വിശ്വാസ സംരക്ഷണ സംഗമം നടക്കുന്നത്. ഞാൻ ആവർത്തിക്കട്ടെ, ടൗൺ ഹാളിലല്ല, ഫൈൻ ആർട്സ് ഹാളിലാണ്, ഫോർഷോർ റോഡിലുള്ള ഫൈൻ ആർട്സ് ഹാളിലാണ് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ നേതൃത്വത്തിലുള്ള വിശ്വാസ സംരക്ഷണ സംഗമം നടക്കുന്നത്. ആയിരത്തിലധികം പേർക്ക് സമ്മേളിക്കാൻ പറ്റുന്ന ഇടമാണ്. സുറിയാനി സഭയെ നെഞ്ചേറ്റുന്നവരെല്ലാം ഈ വിശ്വാസ സംരക്ഷണ സംഗമത്തിലേക്ക് എത്തിച്ചേരണം. സീറോ മലബാർ സഭയെ സ്നേഹിക്കുന്നവരെല്ലാം, ഇഷ്ടപ്പെടുന്നവരെല്ലാം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കണം. നമ്മുടെ അമ്മയായ സഭയെ ബലാത്കാരമായി ചവിട്ടി മെതിക്കുന്നവരെ നിലയ്ക്ക് നിർത്തുമെന്ന് പ്രഖ്യാപിക്കാൻ നാം ഒരുമിച്ച് കൂടുകയാണ്. അങ്ങനെ ഒരുമിച്ച് കൂടുന്ന ഈ സമ്മേളനത്തിൽ ചങ്കിൽ പ്രാണനുള്ളവരെല്ലാവരും വന്നു ചേരണം. ഈ വിശ്വാസ സംരക്ഷണ സംഗമത്തിനെതിരെ നടക്കുന്ന കുപ്രചാരണങ്ങളെ അർഹിക്കുന്ന പുച്ഛത്തോടെ തള്ളിക്കളയുക. ആ കുപ്രചാരണങ്ങളിൽ വീഴാതിരിക്കുക. നമ്മുടെ ഈ വിശ്വാസ സംരക്ഷണ സംഗമം നടക്കാതിരിക്കാനായി നാനാവിധത്തിൽ നെട്ടോട്ടമോടുന്നവർക്ക് താക്കീത് നൽകാനായി നാളെ നവംബർ എട്ട് ശനിയാഴ്ച നാം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കണം. ശാരീരികമായി സാന്നിധ്യമുണ്ടാകണം. അത് പങ്കെടുത്ത് വിജയിപ്പിക്കണം. ഇതുവരെയും പേര് രജിസ്റ്റർ ചെയ്തില്ലെന്ന് കരുതി വരാതിരിക്കരുത്. രജിസ്റ്റർ ചെയ്തവരും അല്ലാത്തവരും വന്നു ചേരണം. നിവൃത്തിയുള്ളവരെല്ലാവരും വരണം. കുടുംബം ഒന്നാകെ വരണം. കുടുംബം ഒന്നാകെ പങ്കെടുക്കണം.
നമ്മെ ഭിന്നിപ്പിച്ച് ഭിന്നിപ്പിച്ച് ഭരിക്കാമെന്ന വ്യാമോഹത്തിന് അറുതി വരുത്തേണ്ടതുണ്ട്. സമാധാനപ്രിയരായ നമ്മുടെ ക്ഷമയെ മുതലെടുക്കാമെന്ന് വിചാരിക്കുന്നവർക്ക് മുന്നറിയിപ്പ് കൊടുക്കേണ്ടതുണ്ട്. അതിനാൽ എത്തിച്ചേരുക. എല്ലാ പരിപാടികളും മാറ്റിവെച്ച് ഈ പരിപാടി നവംബർ എട്ട് ശനിയാഴ്ച നാളെ ഈ പരിപാടിയിൽ പങ്കെടുക്കുക. രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് നാല് വരെ പ്രാർത്ഥനയിലും പ്രഭാഷണങ്ങളിലും പ്രവർത്തനങ്ങളിലും പങ്കെടുക്കണം. പങ്കെടുക്കുക, അല്ലെങ്കിൽ മരണം വരിക്കുക. പോരാടുക, അല്ലെങ്കിൽ മരിക്കുക. പ്രവർത്തിക്കുക, അല്ലെങ്കിൽ മരിക്കുക. ഒന്നുകിൽ ഏകീകൃത കുർബാന, അല്ലെങ്കിൽ മരണം. ഇതായിരിക്കട്ടെ ഇനി അങ്ങോട്ട് നമ്മുടെ മുദ്രാവാക്യം. നമ്മെ നമ്മുടെ ജന്മാവകാശങ്ങൾ സ്ഥാപിച്ച് കിട്ടുന്നതിന് വേണ്ടി തെരുവിലിറക്കിയവർക്കെതിരെ പ്രവർത്തിക്കാനുള്ള സമയമാണിത്. നമ്മുടെ ജന്മാവകാശമായ ഏകീകൃത കുർബാന തടയുന്നവർക്കെതിരെ, അത് നിഷേധിക്കുന്നവർക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ, അവരുടെ അവരെ നമ്മുടെ മുമ്പിൽ മുട്ടുകുത്തിക്കാൻ, അവരെ നമ്മുടെ മുമ്പിൽ മുട്ടുകുത്തിക്കാൻ നാം ഈ സമ്മേളനത്തിൽ വന്നു ചേരേണ്ടതുണ്ട്. ഏകീകൃത കുർബാന നടപ്പാക്കുമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് വാഗ്ദാനം ചെയ്യുകയും ആവർത്തിച്ചാവർത്തിച്ച് ലംഘിക്കുകയും ചെയ്തു നമ്മുടെ സഭാ നേതൃത്വം. അത് വഞ്ചനയായിരുന്നു, അത് ചതിയായിരുന്നു. ഇനിയും വഞ്ചിതരാകാൻ നാം തയ്യാറല്ല. ഇനിയും ചതിക്കപ്പെടാൻ നാം തയ്യാറല്ല. വിദൂര പ്രതീക്ഷയല്ല നമുക്ക് വേണ്ടത്, ഉടനെയുള്ള നടപടികളാണ്. നാം നിലപാട് കടുപ്പിക്കുകയാണ്, നാം നിലപാട് കടുപ്പിക്കുകയാണ്. ഇനിയും വഴങ്ങിക്കൊടുക്കാൻ നാം ഒരുക്കമല്ല. എറണാകുളം ശീശ്മക്കാരുടെ മുഖത്തേറ്റ അടിയായി മാറണം നമ്മുടെ ഈ സമ്മേളനം. സഭാവിരുദ്ധർ കയ്പ് രുചിക്കുന്ന അവസ്ഥ സംജാതമാകണം. അതിന് നിങ്ങളെല്ലാവരും വന്നു ചേരണം. നിവൃത്തിയുള്ള വിശ്വ നിവൃത്തിയുള്ള വിശ്വാസികൾ എല്ലാവരും കുടുംബമടക്കം വന്നു ചേരണം. എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയുടെ ഉള്ളിലായിരിക്കണം. എറണാകുളം അങ്കമാലി അതിരൂപത കത്തോലിക്ക സഭയുടെ ഉള്ളിലായിരിക്കണം. ഈ അതിരൂപതയെ ഒറ്റപ്പെടുത്താനുള്ള വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും നീക്കത്തിന് തടയിടണം.
അവര് ഏകീകൃത കുർബാന സമ്മതിക്കാത്തത് കൊണ്ടാണ്, അർപ്പിക്കാത്തത് കൊണ്ടാണ് നാം കത്തോലിക്ക സഭയില്, സീറോ മലബാർ സഭയില് ഒറ്റപ്പെട്ടു പോയത്. അത് അനുവദിക്കരുത്, അനുവദിക്കരുത്. കത്തോലിക്ക സഭയിൽ നാം ഒറ്റപ്പെട്ട് നിൽക്കുന്നതിനും ഒറ്റപ്പെട്ടു പോകുന്നതിനും ഇതേ കാരണമാണുള്ളത്. നാം ഇത് അനുവദിച്ച് കൊടുക്കരുത്, അനുവദിച്ച് കൊടുക്കുകയില്ല. ഇത് ശക്തമായി പ്രഖ്യാപിക്കാൻ നമ്മുടെ ആൾബലം വേണം, അംഗബലം വേണം. അതുകൊണ്ടാണ് എല്ലാവരും എത്തിച്ചേരാൻ ഞാൻ വീണ്ടും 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 ആഹ്വാനം ചെയ്യുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു വല്ലാത്ത അരക്ഷിതാവസ്ഥയുണ്ട്, അരാജകത്വമുണ്ട്. ശമനമില്ലാത്ത ഈ അരക്ഷിതാവസ്ഥ ഇനിയും അനുവദിച്ചുകൂടാ. ശമനമില്ലാത്ത ഈ അരാജകത്വം ഇനിയും അനുവദിച്ചുകൂടാ. അന്തമില്ലാത്ത ഈ പൈശാചിക കൂട്ടുകെട്ട് വലിച്ചെറിയാൻ വരിക, സമ്മേളിക്കുക, പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. അതിബഹുലമായ ജനപങ്കാളിത്തമുണ്ടാകണം. മഹാതരംഗമായി മാറണം ഈ മഹാസമ്മേളനം. ജനവികാരം ആളിക്കത്തുന്ന മഹാസമ്മേളനം, സത്യവിശ്വാസം കത്തിജ്വലിക്കുന്ന ദൈവജന മുന്നേറ്റമാകണം ഈ വിശ്വാസ സംരക്ഷണ സംഗമം. വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ നേതൃത്വത്തിലുള്ള ഈ ദൈവജന മുന്നേറ്റം, ഈശോ മിശിഹായിലുള്ള സത്യവിശ്വാസം ഹൃദയത്തിലുള്ളവരെല്ലാം വന്നു ചേരണം. സിരകളിലോടുന്ന ചോരയുടെ നിറം കടും ചുവപ്പായിരിക്കുന്നവരെല്ലാം ഈ സമ്മേളനത്തിൽ സംബന്ധിക്കണം. മറ്റൊരു പരിപാടിക്കും പോകാതെ, മറ്റൊരു പരിപാടിക്കും പോകാതെ ഈ പരിപാടിയിൽ സംബന്ധിക്കണം. ഈ പള്ളിക്കൂദാശ കാലത്തിൽ നമ്മുടെ പള്ളിയായ സീറോ മലബാർ സഭയുടെ ശുദ്ധീകരണത്തിനും പുനരുദ്ധാരണത്തിനും ഈ മഹാസമ്മേളനം, ഈ വിശ്വാസ സംരക്ഷണ സമ്മേളനം, വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ നേതൃത്വത്തിലുള്ള ഈ സമ്മേളനം അനിവാര്യമാണ്. അതിനാൽ പള്ളിക്കൂദാശ കാലത്ത് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നാണ് ഈ വിശ്വാസ സംരക്ഷണ സമ്മേളനത്തിൽ പങ്കെടുത്ത് നമ്മുടെ പള്ളിയുടെ കൂദാശ നടത്താൻ വേണ്ടി അതിന് ശുദ്ധീകരണം നടത്തുക. അതിനുള്ള വലിയൊരു ഒരു നാന്ദിയാണ്, ഒരു ചുവടുവെപ്പാണ്, സുപ്രധാനമായ ഒരു ചുവടുവെപ്പാണ് ഈ വിശ്വാസ സംരക്ഷണ സംഗമം. ഇതില് നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ദൈവം ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ, നമ്മുടെ കൂടെ, നമ്മുടെ ഉള്ളിലുള്ളവൻ നമ്മുടെ കൂടെയുണ്ട്. അതിനാൽ എല്ലാവരും സധൈര്യം വന്നു ചേരണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ ആഹ്വാനം ചെയ്യുന്നു. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് നാല് വരെ. ഒമ്പത് മണിക്ക് പ്രൈസ് ആൻഡ് വർഷിപ്പ് തുടങ്ങും. ഒമ്പതരയ്ക്ക് ജപമാല, പത്ത് മണിക്ക് സമ്മേളനം, ഉച്ചയ്ക്ക് ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്, പിന്നെ ഉച്ച കഴിഞ്ഞും പരിപാടികളുണ്ട്. അപ്പോൾ പത്ത് മണിക്കല്ലേ സമ്മേളനം എന്ന് കരുതി പത്ത് മണിക്ക് എത്താൻ നിൽക്കരുത്. ഒൻപത് മണിക്ക് വരണം. പ്രൈസ് ആൻഡ് വർഷിപ്പിൽ പങ്കെടുക്കണം, ജപമാലയിൽ പങ്കെടുക്കണം. അങ്ങനെ ഈ പൈശാചിക കൂട്ടുകെട്ടിനെ തകർത്തെറിയാൻ പ്രാർത്ഥനയും ഉപവാസവും പ്രവർത്തനവും നമുക്ക് ഒന്നിച്ചു ചേർക്കാം. അപ്പോൾ ദൈവത്തിന്റെ ശക്തിയായിരിക്കും നമ്മെ നമ്മെ നയിക്കുന്നത്. ദൈവത്തിന്റെ ശക്തിയായിരിക്കും നമ്മെ കൂട്ടിക്കെട്ടുന്നത്. ദൈവത്തിന്റെ ശക്തിയായിരിക്കും നമ്മിൽ ഐക്യത ഉളവാക്കുന്നത്. അതിനാൽ പ്രൈസ് ആൻഡ് വർഷിപ്പിലും ജപമാലയിലും ഈ പ്രസംഗങ്ങളിലും പരിപാടി പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാൻ എല്ലാവരും സമയം മാറ്റിവെക്കണം. നവംബർ എട്ടാം തീയതി മറ്റൊരു പരിപാടിക്കും പോകാതെ രാവിലെ ഒമ്പത് മണി മുതൽ നാല് മണി വരെ നമ്മുടെ സഭയ്ക്ക് വേണ്ടി, സുറിയാനി സഭ എന്ന, സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി മാറ്റിവെക്കണമെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്, ആഹ്വാനം ചെയ്യുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.